Kozhikode മഹാറാണി ഹോട്ടലിൽ നമ്മുടെ ഭരത് ഗോപിയേട്ടൻ സംവിധാനം ചെയ്യുന്ന ഒരു യു എ ഖാദറിൻ്റെ മാണിക്യം വിഴുങ്ങിയ കണാരൻ എന്ന് പറഞ്ഞൊരു സീരിയൽ. അപ്പോൾ ഗോപിയേട്ടനുണ്ട്, നെടുമുടി വേണുചേട്ടനുണ്ട്, ശ്രീരാമൻ ചേട്ടൻ, ഞങ്ങളൊക്കെ ഉണ്ട്. ഞാനൊക്കെ ചുമ്മാ അവിടെ പോയിരുന്ന. അപ്പം ഞങ്ങൾ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നിട്ട് വേണുചേട്ടൻ്റെ റൂമിൽ ഞങ്ങൾ താ തിന്ത താ കിട്ട കിട്ടത്തേ താ കിട്ട കിട്ട താ കിട്ട
ഏയ്.
ആ
കിട്ട താ കിട്ട കിട്ട തുടങ്ങി.
ആ.
ഞങ്ങളുടെ ഓപ്പോസിറ്റ് തൊട്ട് റൂമിൽ വേറെ ഗ്രൂപ്പ് വന്നിരുന്നിട്ട് ഇവിടെ വേണുചേട്ടൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവരവിടെ പാട്ട് തുടങ്ങി. അപ്പോൾ വേണുചേട്ടൻ പറഞ്ഞു, തിരുവമ്പാടിയും പാറമേക്കാവും ആണോ എന്നൊക്കെ ചോദിച്ചു.
ഓ.
ഏ ഒരു സമയത്ത് കുട മാറുമ്പോൾ അവിടെ വേറെ കുട. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ഇടപെടണമെന്ന് ചോദിച്ചു. എന്താ വെച്ചാൽ ഞങ്ങളുടെ ശബ്ദത്തിൽ ഞങ്ങളിവിടെ കവിതയൊക്കെ പാടുന്നുണ്ട്. അതായത് നീ തന്നെ ജനനവും സന്ധ്യേ, ആ അയ്യപ്പ സാറിന്റെ കവിത, ഈ കവിതയൊക്കെ ഞങ്ങൾ കവിതയൊക്കെ പാടുന്നു.
അയ്യപ്പ പണിക്കര്.
അപ്പുറത്ത് ഈ പാട്ട് പാടുവാനായി വന്നു നിന്റെ, ഇത് കേട്ടപ്പോൾ വേണുചേട്ടൻ നിർത്തി, നമുക്കൊന്ന് ഇടപെടാം. വേണുചേട്ടൻ തലയിൽ കെട്ടി, ഞങ്ങൾക്ക് തലയിൽ കെട്ടി എന്നൊക്കെ വിചാരിക്കുന്നു, ഒന്ന് അറിഞ്ഞൂടാ.
ആ
അവിടെ ചെന്ന് റൂമിൽ തട്ടി, ആരാ പാടിയത് എന്ന് വെച്ച് പറഞ്ഞു, അയ്യോ ഞങ്ങളാ വേണുചേട്ടാ, ഞങ്ങളിങ്ങനെ ഇരുന്നുകൊണ്ട്. ഉം കൊള്ളാം, ഇതാരാ എഴുതിയതാ? അതൊന്നും ഞങ്ങൾക്കറിയില്ല. എഴുതി അറിയാമോ? ഞങ്ങൾക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. ഉം ഇതാരാ സംഗീതം? അത് പറഞ്ഞൂടാ. വിദ്യാധരൻ മാഷ്. മനസ്സിലായോ? അത്യാവശ്യത്തിനെ കുറിച്ച് ഞാനുണ്ടാവണം. ആ നടന്നോട്ടെ എന്നിട്ട് തിരിച്ചു പോന്നു.
ആ
കാരണം അത് അദ്ദേഹത്തിന് ആ സീനും ആ സിനിമയിലെ കഥാപാത്രവും എല്ലാം അദ്ദേഹത്തിൻ്റെ, അതുവരെ ഞങ്ങൾ കൊട്ടിപ്പാടിയിരിക്കുമ്പോൾ ഈ ക്യാരക്ടർ പുള്ളിയെ അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകണം.
തീർച്ചയായിട്ടും അതാണ് വരാൻ പറ്റില്ലല്ലേ.
ഓക്കെ രമേശ്, വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടെ, ഇപ്പൊ വരികളും സംഗീതം കൂടെ ഇഴുകിച്ചേരുന്നതിന്റെ കാര്യമാണ് മാഷ് പറഞ്ഞത്.
അതെ,
ഇതേപോലെ രണ്ടുപേർ ഇഴുകിച്ചേർന്ന ഒരു ചരിത്രം മലയാള സിനിമയ്ക്കുണ്ട്.
പറയൂ.
മോഹൻലാലും നെടുമുടി വേണു.
ഓ അതൊരു
ആ
എടുത്തു നോക്കൂ ആ കോമ്പിനേഷൻ. തുടങ്ങാം നമുക്ക് ഓരോന്നായിട്ട്, നമുക്ക് എല്ലാവർക്കും പറയാം. His highness Abdulla, ആ രാജാവും അബ്ദുള്ളയായിട്ടുള്ള ബന്ധം
ഓ
ചിത്രം.
അല്ല, നമുക്ക് his highness Abdulla ഒന്ന് ആലോചിച്ച് നോക്കാം ആദ്യം,
ആ
ഗംഭീരം.
ഇല്ലേ? ഗംഭീരമല്ലേ? അതിനുശേഷം ചിത്രം ആലോചിച്ച് നോക്കട്ടെ.
അതെ,
ഭരതം,
ചിത്രം വേഷം കെട്ടാൻ വിളിച്ചുകൊണ്ട് വന്ന, അല്ലേ, നായകനെ വേഷം കെട്ടാൻ, ഭർത്താവ് വേഷം കെട്ടാൻ വിളിച്ചുകൊണ്ട് വന്ന ആ കഥാപാത്രം ഭരതം,
അതെ,
ഭരതം
അനിയനും ചേട്ടനും തമ്മിലുള്ള ആ
ദശരഥം.
അയ്യോ ബന്ധം ബന്ധം
കോൺഫ്ലിക്ട്
അല്ല, ഭരതത്തിലെന്ന് പറഞ്ഞാൽ ഭരതത്തിന്റെ ഒരു ഒരു എന്താ, ഏ
അത് അസാധ്യമാണ്. എന്തൊരു
അല്ലേ?
അനിയനൊരു ചാൻസ് കൊടുത്തതാ.
അതെ.
അനിയൻ വലുതായി പോവുക എന്ന ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സുമേ
എന്നിട്ട് കച്ചേരിയിൽ വെള്ളി വീണ് പ്രശ്നമുണ്ടാവുന്നത്.
കച്ചേരി അല്ല, കച്ചേരിയൊക്കെ കച്ചേരി വെള്ളം കുടിച്ച് കൂടുതലായപ്പോ ശ്രുതി തെറ്റൊക്കെ എങ്ങനെയൊക്കെയോ വികല വികലമായി പാടിക്കഴിഞ്ഞപ്പോ എല്ലാവരും
വെള്ളി വീണപ്പോ വെള്ളി വീണപ്പോ
അല്ല, അത് അനിയന് ചാൻസ് കൊടുക്കുന്നതല്ല, വേദിയിൽ വെച്ച് വികലമായി കൂവലുണ്ടായി.
ബഹളം പിടിച്ചു.
ആ സാഹചര്യത്തിൽ അനിയൻ അത്
ആ പാടി അതെ,
അതെ അതെ.
ചാടി ഏറ്റെടുത്ത് വിധി കൊടുത്ത ഒരു ആ ഓ ഓ
ആ കച്ചേരി നടത്താൻ പരിപൂർണാക്കാണ്. അത് അതിനെ ഏറ്റു പാടുക.
എന്നിട്ട് വേണുചേട്ടൻ്റെ ക്യാരക്ടർ മരിച്ചു എന്ന് സംശയമുള്ളപ്പോൾ വീണ്ടും ഒരു എഴുത്ത് വരുന്നതും കാര്യങ്ങളും.
ആ എന്തൊരു അപാരം, എന്തൊരു
എഴുത്ത് വരല് പോലെ.
പിന്നെ ദശരഥം, ആ കോമ്പിനേഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ
സാധ്യം.
ഇങ്ങനെ.
അതെ, ദശരഥത്തിലെ ഏറ്റവും രസകരമായ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ടച്ചിങ് ഈ ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ കൂട്ടുകാരൻ ആശ്രിതൻ ഒരാൾ, അദ്ദേഹത്തിന് മക്കളുണ്ട്.
അതെ
മക്കളിൽ തൊമ്മിയാണ് ഈ ഇതേ ലാലേട്ടൻ്റെ കഥാപാത്രം ഏറ്റവും ഇഷ്ടം.
അതെ,
ഇവർ വെള്ളമടിക്കുന്നു, മറയുന്നു, ബാറിലിരുന്നിട്ടൊരു ചോദ്യമാണ്, തൊമ്മിയെ എനിക്ക് തരുമോ ചോദിക്കുമ്പോൾ തരില്ല.
അത് തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ അച്ഛൻ്റെ ഉള്ളിലെ ആ ഒരു വികാരം ഒരു സെക്കൻഡിൽ അതുവരെയുള്ള, കാരണം ഈ മോഹൻലാൽ എന്ന നടൻ്റെ കഥാപാ ആ കഥാപാത്രത്തിൻ്റെ പുറകെ നടക്കുന്ന ഒരാളാ, പക്ഷേ ബ്ലഡിൽ ടച്ച് ചെയ്തു.
അതെ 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 അതെ.
തൊമ്മിയെ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. ആ മറുപടി എന്താ വെച്ചാല് തരില്ല, എണീ
ഇല്ല, ദശരഥൻ താളവട്ടം തേന്മാവിൻ കൊമ്പത്ത്.
ഈ ഒരു പടം കൂടെ പറഞ്ഞിട്ട് ആ താളവട്ടം കൂടെ പറയണം.
ആ ആ
താളവട്ടത്തിലെ മോഹൻലാലിനെ കൊല്ലേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഇല്ലേ?
യോ.
ഇങ്ങനെ ജീവശവമായിട്ട് കിടക്കുന്നതിനേക്കാളും പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊല്ലുന്ന ഒരു സീനില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
I did it for himself, അതാണ് dialogue.
ആ.
I did it for himself.
അതെ
പിന്നെ ഓർക്കാപ്പുറത്ത് അച്ഛനും മകനും ഫ്രണ്ട്സ്, ഗംഭീര ക്യാരക്ടറൈസേഷനാണ്.
അതെ, അതുണ്ട്.
Ormayil Ennum.